എന്നാ കേട്ടോളി എന്ന് വെച്ചുകൊടുത്തവനെ. നമ്മൾ പറയുന്ന അതേ അള്ളാഹ്, അരെ മുജാഹിദീങ്ങൾ പറയുന്ന അതേ അള്ളാഹുവിലാണ് ഒരു അബൂജഹൽ വിശ്വസിക്കുന്നത്. ആ കേട്ടോളി
അവര് അല്ലാഹു എന്നവരംഗീകരിച്ചതാരാണോ അത് നാം പറയുന്ന അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെയാണ്. അവര് അല്ലാഹു എന്നവരംഗീകരിച്ചതാരാണോ അത് നാം പറയുന്ന അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെയാണ്.
ഇല്ലേ? അവർ അള്ളാഹു എന്ന് പറയുന്നത് നമ്മൾ അംഗീകരിക്കുന്ന ആരാധിക്കുന്ന അള്ളാഹ് തന്നെയാണ് നമ്മൾ പറയും. അപ്പൊ ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ നിങ്ങൾ അമാനി മൗലവി രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാം പേജിൽ ഖുർആൻ പരിഭാഷ പറയുന്നത് അബൂജഹൽ വിശ്വസിച്ച അള്ളാഹ് സമന്മാരുള്ള അള്ളയിലാണ് അവർ വിശ്വസിച്ചത്, സന്താനങ്ങളുള്ള അള്ളാഹുവിലാണ് വിശ്വസിച്ചത്, പങ്കുകാരനുള്ള അള്ളാഹുവിലാണ് വിശ്വസിച്ചത്. അത് തന്നെയാണോ മൗലവി നിങ്ങളും വിശ്വസിക്കുന്നത്? അതേ അള്ളാഹുവിലാണോ നിങ്ങൾ വിശ്വസിക്കുന്നത്? ഒന്നൊരു വെച്ചു കൊടുത്തവനെ.
അവര് അല്ലാഹു എന്നവരംഗീകരിച്ചതാരാണോ അത് നാം പറയുന്ന അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെയാണ്. അവര് അല്ലാഹു എന്നവരംഗീകരിച്ചതാരാണോ അത് നാം പറയുന്ന അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെയാണ്.
അതെ, അള്ളാഹു എന്ന് അവർ പറയുന്നത് ആരാണോ നമ്മൾ ആരാധിക്കും, നമ്മൾ പറയുന്ന അതേ അള്ളാഹ് തന്നെയാണ്. അപ്പൊ ഈ മൗലവിമാരുടെ അള്ളാഹ് കൂറുകാരുള്ള അള്ളയാണോ? പങ്കുകാരുള്ള അള്ളയാണോ? മക്കളുള്ള അള്ളയാണോ? ഏ സമന്മാരുള്ള അള്ളയാണോ? മൗലവി പറഞ്ഞ